നമസ്കാരം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിൽ പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ സംഭവിച്ച നല്ല മാറ്റങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കണമെന്ന് അടുത്തിടെ പ്രധാനമന്ത്രി narendra modi പറഞ്ഞിരുന്നു. കശ്മീരിലെ ജനങ്ങൾക്ക് ഇന്ന് അവരുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുണ്ട്. വികസനം, സദ്ഭരണം എന്നിവയിലെല്ലാം ജനങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ സഹമന്ത്രി NityanandRai പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും jammu kashmir ഇൽ സംഘടിത ഹർത്താലുകളും കല്ലേറും ഉണ്ടായിട്ടില്ലെന്ന് NityanandRai പാർലമെന്റിൽ പറഞ്ഞു. എന്നിരുന്നാലും ഈ വർഷം ആദ്യ ഏഴ് മാസത്തിനുള്ളിൽ പതിനാല് സിവിലിയന്മാരും പതിനേഴ് സുരക്ഷാ സൈനികരും ഉൾപ്പെടെ ഇരുപത്തിയെട്ട് കൊലപാതകങ്ങൾ തീവ്രവാദവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ കാരണം നടന്നതായി അദ്ദേഹം വ്യക്തമാക്കി. ഈ കാലയളവിൽ പതിനൊന്ന് ഭീകരാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിന് മറുപടിയായി സുരക്ഷാ സേന ഇരുപത്തിനാല് ഏറ്റുമുട്ടലുകളും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തി. താരതമ്യേനപ്പെടുത്തുമ്പോൾ കഴിഞ്ഞ വർഷം നാൽപ്പത്തിയാറ് ഭീകരാക്രമണങ്ങളാണ് jammu kashmir ഇൽ നടന്നത്. ഭീകര സംഭവങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു. തീവ്രവാദ ആവാസ വ്യവസ്ഥയെ തകർക്കുകയാണ് സർക്കാരിന്റെ സമീപനമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. jammu kashmir ഇൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താൻ സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തുകയാണ്. തീവ്രവാദം തടയാൻ സ്വീകരിച്ച തന്ത്രങ്ങളിൽ സുരക്ഷാ ഉപകരണങ്ങളുടെ നവീകരണങ്ങളിലും ശക്തിപ്പെടുത്തലിലും പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. തിരച്ചിൽ പ്രവർത്തനങ്ങൾ തീവ്രമാക്കൽ, തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധന, കലാപവിരുദ്ധ സഖ്യം മെച്ചപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ ദേശവിരുദ്ധ സംഘടനകളെ നിരോധിക്കുന്നതിന് പുറമെ തീവ്രവാദികളുടെയും അവരുടെ കൂട്ടാളികളുടെയും ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നതിലൂടെയും കണ്ടുകെട്ടുന്നതിലൂടെയും ഏജൻസികൾ ഭീകര സാമ്പത്തിക ആവാസ വ്യവസ്ഥയെ തകർക്കുകയാണെന്നും റായ് പാർലമെന്റിനെ അറിയിച്ചു. സർക്കാരിന്റെ തന്ത്രത്തിന്റെ ഭാഗമായി ചില പ്രതിരോധ നടപടികളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. ഈ പ്രതിരോധ നടപടികൾ തീവ്രവാദത്തിന്റെ തന്ത്രപരമായ പിന്തുണക്കാരെ തിരിച്ചറിയുന്നതും അന്വേഷണവും അതിർത്തിയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റവും തടയുന്നതിനുമുള്ള ബഹുമുഖ തന്ത്രവും ഉൾപ്പെടുന്നു. jammu kashmir ഇലെ വിവിധ സുരക്ഷാ ഏജൻസികൾ തമ്മിൽ തത്സമയ അടിസ്ഥാനത്തിൽ ഇന്റലിജൻസ് വിവരങ്ങൾ പങ്കിടുന്നുണ്ട്. ഭീകരർക്കും പിന്തുണ സംവിധാനങ്ങൾക്കുമെതിരായ ഫലപ്രദവും നിരന്തരം സുദൃഢവുമായ നടപടികൾ ഗവൺമെന്റ് നടത്തുന്നത് മുഴുവൻ സർക്കാർ സമീപനം ഉപയോഗിച്ചാണെന്നും റായ് പറഞ്ഞു. ഈ പ്രക്രിയയിൽ കഴിഞ്ഞ വർഷത്തെ മുപ്പത് മരണങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം ജൂലൈ വരെ സുരക്ഷാ സേനയിലെ മരണങ്ങൾ പകുതിയായി കുറഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.